ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ടോപ്സിൻ്റെ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. എല്ലാം ഒരു ബിലോ ത്രീ ഫിഫ്റ്റി റേഞ്ചിലുള്ള ടോപ്സാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. സോ ഫസ്റ്റിൽ തന്നെ നമ്മൾ കാണിക്കുന്ന ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ള ടോപ്പാണ്. അതിന് സെയിം തന്നെ കളർ ചേഞ്ചാണ് ഈ ഒരു ബ്ലൂ വരുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സിൻ്റെ ഒരു ഫോട്ടോ ഞാൻ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാ ടോപ്സിൻ്റെയും അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സിൻ്റെ ഫോട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിൽ താഴെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ടോപ്സും എക്സൽ ഡബിൾ എക്സൽ സൈസസിലാണ് വരുന്നത്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി റയോൺ മെറ്റീരിയലിലാണ് ഈ ഒരു Tops വരുന്നത്. ഇത് ഞാൻ നേരത്തെ കാണിച്ച ടോപ്സിൻ്റെ തന്നെ ചെറിയൊരു പ്രിൻറ്റ് വ്യത്യാസം വരുന്നതാണ്. ഇതിലും നമുക്ക് നാല് കളേഴ്സിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ പുതിയ പുതിയ സ്റ്റോക്സ് വരുന്നതിൻ്റെ അപ്ഡേറ്റ്സും നമ്മുടെ ചാനലിൽ കൊടുക്കുന്നതാണ്. സോ നെക്സ്റ്റ് ആയിട്ട് നമുക്കൊരു ഡിഫറെൻറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഒരു ക്രേപ്പ് മെറ്റീരിയൽ ടൈപ്പാണ് വരുന്നത്. ഏകദേശം ഒരു പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പാണ് വരുന്നത്. പക്ഷേ അതിൽ ചെറിയൊരു പ്രിൻറ്റ് പോലത്തെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ താഴെ കൊടുക്കാം. ഇതിൽ നമുക്ക് ഏകദേശം ഒരു എട്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിലാണ്. ഇതിൽ കാണിക്കുന്ന എല്ലാ ടോപ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുക്കാം ഈ ഒരു വീഡിയോയുടെ. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് ഈ ഒരു എട്ട് ടോപ്സും വരുന്നത്. നല്ലൊരു വെറൈറ്റി കളേഴ്സിലാണ് കേട്ടോ വരുന്നത്. സോ നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും ഒരു ടോപ്പ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ ഒരു ടോപ്പിൽ സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്ത് അല്ല വരുന്നത്. ബാക്കിയുള്ള എല്ലാതും ത്രീ ഫോർത്ത് സ്ലീവിലാണ് വരുന്നത്. ഈ ഒരു ടോപ്പിൽ മാത്രം ഹാഫ് സ്ലീവാണ് വരുന്നത്. അതുപോലെ തന്നെ ചൈനീസ് കോളറാണ് കൊടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് ബട്ടൺസ് പോലെ ഷോ ബട്ടൺ പോലെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. സോ ഈ താഴെ കാണിച്ചിരിക്കുന്ന ഇത്രയും കളേഴ്സാണ് നമുക്ക് ഈ ഒരു പ്രിൻറ്റ് ടോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ എന്തെങ്കിലും സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിടാം. ഇനി നമ്മൾ കാണിക്കുന്ന ഈ ഒരു ടോപ്പ് വന്നിട്ട് ഒരു ത്രെഡഡ് മെറ്റീരിയലാണ് വരുന്നത്. ഒരു ഷർട്ട് മോഡലാണ് ഈ ഒരു ടൈപ്പിൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ബട്ടൺസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഇപ്പോൾ പുതിയതായിട്ടുള്ള സ്റ്റോക്സിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും കാണാൻ വേണ്ടി ഫുള്ളായിട്ട് വീഡിയോ കാണാം. നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഡെയിലി യൂസിനും ഓഫീസ് യൂസിനും അതുപോലെ തന്നെ കോളേജിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പിലാണ് ഈ ഒരു Tops വരുന്നത്. അത് മാത്രമല്ല നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടോപ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് ഒരുപാട് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ഈ ഒരു ടോപ്പിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസിൽ തന്നെയാണ്. കോളർ നെക്കാണ് വരുന്നത്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് തന്നെയാണ് വരുന്നത്.
നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് സിമിലർ ആയിട്ടുള്ളൊരു ടോപ്പ് തന്നെയാണ് വരുന്നത്, പക്ഷെ വേറെ പാറ്റേൺ ആണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഈ ഒരു ടോപ്സിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സും ഞാനൊരു താഴെ ഒരു ഫോട്ടോ പോലെ കൊടുക്കാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നല്ലൊരു പർപ്പിൾ കളറിലാണ് വരുന്നത്. ആദ്യം നമ്മൾ കാണിച്ചത് ഒരു വൈറ്റ് ഷെയ്ഡിലാണ്. സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് ഈ ഒരു ടോപ്പിൽ വരുന്നത്. ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് ആ ഒരു സെയിം ടോപ്പിൻ്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നേരത്തെ നമ്മൾ കാണിച്ചൊരു ടോപ്പിൻ്റെ നെക്കിൻ്റെ ഭാഗം വന്നിട്ട് ചൈനീസ് കോളർ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതിൽ വന്നിട്ട് റൗണ്ട് നെക്കാണ് വരുന്നത്. സോ നല്ലൊരു ലൈനായിട്ടുള്ളൊരു പാറ്റേണിലാണ് ഈ ഒരു ടോപ്പ് കൊടുത്തിട്ടുള്ളത്. ലൈറ്റ് ഷെയ്ഡ്സിലാണ് നമ്മൾ ഇത്രയും നേരം കാണിച്ചു തരുന്നത്. ഇതൊരു പീക്കോ കളറ് നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു അജ്രക് ടൈപ്പിലുള്ള ഒരു ടോപ്പാണ്. ഫുൾ പ്രിൻ്റാണ് വരുന്നത്. അതിൽ നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. ഇതിൻ്റെ പ്രിൻറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാത്തിനും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് നമ്മൾ താഴെ കൊടുക്കാം. ഈ ഒരു ടോപ്സിനും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഡബിൾ എക്സൽ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ടോപ്സിൻ്റെ എല്ലാം ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ് കേട്ടോ. സ്ലീവ് ലെങ്ത്ത് വരുന്നത് പതിനഞ്ച് ഇഞ്ചസ് ആണ്. സോ നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത് ഈ ഒരു Tops. സോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന Tops നമ്മുടെ ലിമിറ്റഡ് സ്റ്റോക്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടോപ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ കാണിക്കുന്നത് ഒരു ക്രേപ്പ് മെറ്റീരിയൽ ടൈപ്പാണ്. ഇതൊരു ഫുൾ പ്രിൻ്റ് തന്നെയാണ് വന്നേക്കുന്നത്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് കുറച്ചും കൂടി ലെങ്ത്ത് വരുന്നുണ്ട്. സെവൻറ്റീൻ ഇഞ്ചസ് ആണ് ഇതിൻ്റെ ഒരു സ്ലീവ് ലെങ്ത്ത് വരുന്നത്. സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇതിലും നമുക്ക് നാല് വെറൈറ്റീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോട്ടോ ഞാൻ താഴെ കൊടുക്കാം. നെക്സ്റ്റ് ആയിട്ട് വന്നിട്ട് വേറൊരു ലൈറ്റ് ഷെയ്ഡിലുള്ള ഒരു ടോപ്പാണ് വരുന്നത്. ഇത് നമുക്ക് സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് വരുന്നത്. ഈ ഒരു ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് സെയിം റേറ്റ് തന്നെയാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിലും കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവും ഡബിൾ എക്സ് എൽ സൈസിൽ സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പിലാണ് ഇത് വരുന്നത്. ഈ ഒരു ടോപ്സിൽ വരുന്ന എല്ലാം ഒരു ലൈറ്റ് ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇൻഷാല്ല നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി നമ്മളൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് വരുന്നത് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഒരു ടോപ്പാണ് വരുന്നത്. ഇതൊരു ഡബിൾ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. ഒരു വെറൈറ്റി ടോപ്പാണ്. നെക്കിൻ്റെ അവിടെ അത്യാവശ്യം നല്ലൊരു എംബ്രോയ്ഡറി ഡിസൈനും അതുപോലെ തന്നെ താഴെ വരുമ്പോൾ ഒരു ചെറിയ ചെറിയ എംബ്രോയ്ഡറി ഡിസൈനും ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഫ്ലോറൽ ഡിസൈൻ പോലെയാണ് എംബ്രോയ്ഡറി കൊടുത്തിട്ടുള്ളത്. ഇതൊരു ഡബിൾ ഷെയ്ഡ് വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഈ ഒരു ടോപ്പും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ്. നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ഈ ഒരു സെയിം റേറ്റിൽ തന്നെ വരുന്ന വേറൊരു ടോപ്സാണ് കാണിക്കുന്നത്. ഇത് വന്നിട്ട് ഫുൾ പ്രിൻ്റ് ആയിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്കിത് പ്ലെയിൻ ആയിട്ടുള്ള പലാസോസോ അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ലെഗിൻസോ ജെഗിൻസോ അങ്ങനെയൊക്കെ യൂസ് ചെയ്ത് പെയർ ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ബ്രൈറ്റ് ആയിട്ടുള്ളൊരു റെഡ് ഷെയ്ഡിലാണ് ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. ഇതൊരു ഗ്രേപ്പ് ഷെയ്ഡിലൊരു ഗോൾഡൻ ഷെയ്ഡാണ് ഇതിൽ വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പിൽ. ഈ ഒരു ടോപ്സിലും സൈസ് വന്നിട്ട് ഡബിൾ എക്സൽ സൈസിൽ തന്നെയാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് ഇത് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ ഇതിൽ വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഒരു പ്രിൻറ്റഡ് Tops തന്നെയാണ് കാണിക്കുന്നത്. പക്ഷെ വേറൊരു ടൈപ്പ് പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇനി നമ്മൾ എങ്ങനത്തെ കളക്ഷൻസാണ് കൊണ്ടുവരേണ്ടതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്ന് സജഷൻസ് പറയുക കേട്ടോ. സോ ഈ ഒരു ടോപ്പും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ലൊരു അടിപൊളി പ്രിൻ്റാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് ഈ ഒരു ടോപ്സും വന്നിട്ടുള്ളത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ ഒരു Tops ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരും. അതുപോലെ തന്നെ സൈസിൻ്റെ മെഷർമെൻറ്റ്സും ഡീറ്റെയിൽസും റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. അതുപോലെ തന്നെ സ്ക്രീനിൽ നമ്മൾ കൊടുക്കാം. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പുതിയ വീഡിയോയിൽ വരുന്നതാണ്. സോ നിങ്ങൾ ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.